ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിൽ വളർത്തുനായയെ രക്ഷിക്കാൻ ശ്രമിച്ചയാളെ കംഗാരു ക്രൂരമായി ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് സ്മിത നായർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓസ്ട്രേലിയയിലെ വടക്കുകിഴക്കൻ വിക്ടോറിയയിൽ കങ്കാരുവിന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. തന്റെ വളർത്തുനായയെ രക്ഷിക്കുന്നതിനിടയിലാണ് സംഭവം ഉണ്ടായത്. കോൾ എന്നയാളും സുഹൃത്തും സമീപത്തെ കുളത്തിനരികിൽ നിന്ന് നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് സ്ഥലത്തെത്തുകയായിരുന്നു. അവിടെ നായയെ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കങ്കാരുവിനെയാണ് അവർ കണ്ടത്. നായയെ രക്ഷിക്കാൻ കോൾ കങ്കാരുവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കങ്കാരു അപ്രതീക്ഷിതമായി ഇദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കോൾ നിലത്ത് വീഴുകയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. സുഹൃത്തിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം കങ്കാരു ഓടിമറഞ്ഞു. ആക്രമണം ഏതാനും നിമിഷങ്ങൾ മാത്രമേ നീണ്ടുനിന്നുള്ളൂ എങ്കിലും കോളിന് ഗുരുതരമായ പരിക്കുകൾ ഏൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മണിക്കൂറുകളോളം ചികിത്സ നൽകിയതിനു ശേഷമാണ് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തത്. വന്യജീവി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരം ആക്രമണങ്ങൾ അപൂർവമാണെങ്കിലും കാട്ടുമൃഗങ്ങളുടെ പെരുമാറ്റം പൂർണ്ണമായി പ്രവചിക്കാൻ കഴിയില്ലെന്നാണ്. കോൾ പൂർണ്ണമായി സുഖം പ്രാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. വന്യജീവികളുമായി അടുത്തിടപഴകുമ്പോൾ, പ്രത്യേകിച്ചും നായ പോലെയുള്ള മൃഗങ്ങൾ കൂടെയുള്ളപ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഓസ്ട്രേലിയയിൽ നിന്നും 24-ന് വേണ്ടി സ്മിത നായർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.